പുഞ്ചിരിക്കൂ, ഈ ലോകം നിങ്ങളുടെ പുഞ്ചിരി കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് എഴുതി ഈ വീൽ ചെയറിൽ കൂടെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്ന ഒരാൾക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഞാൻ ആരാന്ന് പോലും അവർക്ക് എന്നെ അറിയില്ല, ആർക്കും എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാരല്ല. ലെറ്റർ വായിക്കുന്നത് കൂടാണ്ട് അവർ എന്നെ നോക്കി ഒരു ചിരി അതിനകത്തുണ്ട്. അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
നാട്ടുകാരെ കാണിക്കാനാണ്, ഷോയാണ് എന്നൊക്കെയുള്ള രീതിയിലും പരിഗണിക്കാമല്ലോ.
അതെ, ഡെയിലി പുറത്ത് പോകുമ്പം ആരെ കണ്ടാലും ഞാൻ ചിരിക്കും. അവർ ചിരിക്കുമല്ലോ എന്ന് ഞാൻ നോക്കൂല. പക്ഷെ അവർ എനിക്കൊരു ബസ്സിൽ വരാൻ പറ്റില്ല, ഒരു ഓട്ടോയിൽ വരാൻ പറ്റില്ല. നമ്മുടെ കൊച്ചിയിലും അല്ലെങ്കിൽ കേരളത്തിലും ഇപ്പോൾ ഒരുപാട് ബസ്സുകൾ പുതുതായിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും ഞങ്ങളെ പോലെ ഒരാൾ കയറാൻ വേണ്ടി മാത്രമുള്ളൊരു ഫെസിലിറ്റി ഇതുവരെ മന്ത്രി കണ്ടില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. സാധാരണ ബേസിക് ഹ്യൂമനായി എനിക്ക് കയറാൻ ഒരു ബസ് ഇറക്കാൻ തന്നെ ഇവരതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? വിശന്ന് വലഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നാണ്. അപ്പോൾ ചെന്നപ്പം സെക്യൂരിറ്റി വാവാന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് ഉള്ളിലേക്കാണ് അത്. ഉള്ളിൽ ചെന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വീൽ ചെയറാണ്, റാമ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പോൾ റാമ്പില്ല, പൊക്കോ. ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ബൈക്കിൽ വരുന്നവരാണെങ്കിൽ ബൈക്ക് ഒതുക്കിയിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ നിങ്ങൾക്ക് അഭയം പ്രാപിക്കാം. പക്ഷേ എനിക്കത് പറ്റത്തില്ല. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു ഒന്നര മണിക്കൂർ ഞാൻ അവിടെ വന്ന് മഴ കൊണ്ടു.
ഓ,
ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല. നമ്മളെയും ഇൻക്ലൂസീവായിട്ട് സൊസൈറ്റി കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉമ്മ പോയതൊരു വലിയ നഷ്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും അതിന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. ഫാമിലി എല്ലാവരും സപ്പോർട്ടീവാണ്, പക്ഷേ സ്റ്റിൽ കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള എൻ്റെ ഉമ്മയാണ്. ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഒരു സർക്കാർ ജോലി കിട്ടിയെന്ന് കൊള്ളാമെന്ന് വളരെയധികം നല്ല ആഗ്രഹമുണ്ട്. അനർഹരെന്ന് ഞാൻ പറയത്തില്ല, ബട്ട് സ്റ്റിൽ ചുമ്മാ ചുമ്മാ സിറ്റുവേഷൻസിന് ജോലി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്രയും കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇത്രയും തൊണ്ണൂറ് ശതമാനം മേലാണ്ടിരിക്കുന്ന ഞാൻ ഇത്രയും കിടന്ന് കുത്തിയും പറഞ്ഞ് ഇത്രയും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ജോലി ഇതുവരെ ആരും തരുന്നില്ല.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് റമീസാണ്. റമീസേ നമസ്കാരം.
നമസ്കാരം.
എനിക്ക് കഴിഞ്ഞ ദിവസം ഈ ഒരു റീലില്ലേ, എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട ഒരു റീലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്ന ഒരാൾക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. പുഞ്ചിരിക്കൂ, ഈ ലോകം നിങ്ങളുടെ പുഞ്ചിരി കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് എഴുതി ഈ വീൽ ചെയറിൽ കൂടെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഞാൻ ഫീൽ ചെയ്തൊരു കാര്യം, എത്രയോ സ്ട്രെസ്ഫുൾ ലൈഫിൽ കൂടി നമ്മളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ പുഞ്ചിരിയുടെ അല്ലെങ്കിൽ ഒരു ഒരു ലൈഫിലെ ഭയങ്കര സീനിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യർക്കും ആ ഒരു കുറിപ്പ് താങ്കൾ കൊണ്ടു കൊടുത്തപ്പോൾ ഭയങ്കര ഫീൽ ചെയ്ത്, അതിലേറ്റവും കൂടുതൽ ആ പോലീസുകാരൻ്റേത്. അപ്പം ഞാൻ ആലോചിച്ചു ഒന്ന് കാണണം, പരിചയപ്പെടണം എന്ന്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ റീല് പലയിടത്തും നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എങ്ങനെയാണ് അതിനേക്കൊരു ഐഡിയ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും ചെയ്യാറുണ്ട്. ഒരു വീൽ ചെയർ ആയൊരു വ്യക്തി ഇപ്പോൾ ഇത് നാട്ടുകാരെ കാണിക്കാനാണ്, ഷോയാണ് എന്നൊക്കെയുള്ള രീതിയിലും പരിഗണിക്കാമല്ലോ.
അതെ, ആക്ച്വലി ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമല്ല.
എങ്ങനെയായിരുന്നു അത്? ആ
എനിക്ക് ചുമ്മാ ഇരുന്നപ്പോൾ ഒരു തോട്ട് വന്നു, ഇങ്ങനെ ചെയ്താലോ, എല്ലാ ആൾക്കാർക്കും ലൈക്ക് എൻ്റെ ഒരു ദിവസം ബാഡ് ഡേ ആയിരുന്നു.
ആ
അപ്പം എനിക്കൊരു സന്തോഷം, അത് മറ്റൊരാളെ ചിരി കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
ഓ,
അപ്പോൾ യെസ്, എന്ത് പറ്റുന്നില്ല, നമുക്ക് നമ്മുടെ ലൈഫല്ലേ, ഓരോ ദിവസം പല ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടല്ലോ.
ബാഡ് ഡേ ആയിരുന്നു. എന്ത് പറ്റി? ആ, അപ്പോൾ സ്ട്രെസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ആ ആ ആ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അപ്പം വന്നപ്പോൾ തന്നെ ഒരാൾക്ക് ശരി കാണുമ്പോൾ നമുക്ക് സന്തോഷമില്ല. ഇപ്പം ഞാൻ ബേസിക്കലി പുറത്ത് പോകുന്ന സമയത്ത് ഡെയിലി പുറത്ത് പോകുമ്പം ആരെ കണ്ടാലും ഞാൻ ചിരിക്കും.
ആ ഓ ഓ
ഏഹ് അവർ ചിരിക്കുമല്ലോ എന്ന് ഞാൻ നോക്കൂല, പക്ഷെ അവർ ഞാൻ ചിരിക്കും. ചില ആൾക്കാർ ചിരിക്കണം എന്നുള്ള മടി, ചിരിക്കണം എന്നുണ്ടാവും, ചിലർക്ക് മടിയായിരിക്കും.
ആ
അപ്പം ഞാൻ ഒന്നുകൂടെ പ്ലസൻ്റ് ആയിട്ട് ചിരിക്കുമ്പോൾ അവർ തിരിച്ച് ചിരിക്കും.
ആ അതായത് ഇവരെന്താ നമ്മളെ തന്നെയാണോ ചിരിച്ചത്?
അപ്പം ആ അതെ, അപ്പം ആ ഒരു സാധനം തോട്ട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്താലോ എന്നൊരു തോട്ട് വരുന്നത്.
ഉം. ആ
ലെറ്റർ ഇതേപോലെ കുറിപ്പ് എഴുതുകയും ചെയ്തു.
ആ
അതിനുശേഷം പിന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കൂടെ. അപ്പം അപ്പം ഇത് ഒന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് നോക്കാം എന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്.
ആ ആ എനിക്ക് സ്റ്റേഡിയം ഭാഗത്താണ് അത് നടത്തിയത്.
സ്റ്റേഡിയത്താണ്. അതെ
അപ്പം എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ആൾക്കാർക്ക് ഈ കുറിപ്പ് കൊണ്ടു കൊടുക്കുമ്പം പേടിക്കും, ചിലവർ പേടിക്കും, ചിലവർക്ക് ഇത് എടുത്ത വീഡിയോ എടുത്തത് ഇഷ്ടപ്പെടത്തില്ല.
അതെ
അങ്ങനെ ആരെങ്കിലും റിജക്ഷൻ പറഞ്ഞെന്നോ? ലൈക്ക്
ആ ഉണ്ടായിരുന്നു. മൂന്നാലഞ്ച് പേരെ റിജക്ട് ചെയ്ത് അത് നമ്മൾ മാറ്റിയിട്ടാണ് നമ്മളിത് ഈ ഫൈനലിലേക്ക് എത്തിയത്.
ആ ഹാ
നമ്മളിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി പറയും, ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണോ, കൺസെൻറ്റ് ചോദിക്കും. കൺസെൻറ്റ് ചോദിക്കാൻ നമ്മൾ ആരെ പോസ്റ്റ് ചെയ്തിട്ടുമില്ല.
ആ ആ ഈ കൺസെന്റ് ഒരു വലിയ പ്രധാനമാണ്.
അത് തീർച്ചയായും എന്ത് കാര്യത്തിനും കൺസെൻറ്റ് പ്രധാനം.
കൺസേൺ കാരണം വെച്ചാൽ ഞാൻ ഈ ഞാൻ പോലും ഒരു എവിടെയെങ്കിലും ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആൾക്കാർ പോയാൽ നമ്മൾ പറയും ഇതിന് ഇന്റർവ്യൂ ആണ്, ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾക്ക് പ്രശ്നമാണോ?
അതെ അതെ
നമ്മൾ അതാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. കാരണം എല്ലാവർക്കും അവനവൻ്റെ പ്രൈവസി ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും.
അതിൽ ഞാൻ പറഞ്ഞില്ല, ആ പോലീസുകാരൻ്റെ ഒരു ഒരു ചേച്ചിയുടെ ആ പിള്ളേരുടെ അതിൽ എനിക്ക് തോന്നുന്നു കാളി ചേച്ചിയുണ്ട് ചിരിക്കുന്നതിൽ.
ഉം, അതെ
ഈ ഈ ചിരി തന്നൊരു സന്തോഷം എങ്ങനെയായിരുന്നു? തിരിഞ്ഞു നോക്കാതെ പോവുകയാണല്ലോ, അതെങ്ങനെയാണ് ചിരി തന്നത് വീഡിയോ കാണുമ്പോൾ ഒരു സന്തോഷം?
അതെ അതെ അത് സന്തോഷമുണ്ടായിരുന്നു. കാര്യം ഞാൻ ആരാന്ന് പോലും ആരും അവർക്ക് എന്നെ അറിയില്ല, ആർക്കും എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാരല്ല അവരാരും.
ഉം ഉം
അതിനുശേഷമാണ് കളിച്ചിട്ടൊക്കെ പരിചയപ്പെടുന്നത്.
ഉം ഉം.
ഏഹ് അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞിട്ടും ആണെങ്കിൽ അവർ ചിരി എന്നെ എന്നെ നോക്കി ഒരു ചിരിക്കുന്നുണ്ട്. ആ ലെറ്റർ വായിക്കുന്നത് കൂടാണ്ട് അവർ എന്നെ നോക്കി ഒരു ചിരി അതിനകത്തുണ്ട്. അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
ഈ പോലീസുകാരൻ പിന്നീട് സംസാരിച്ചിരുന്നു
ആ ഇടയ്ക്ക് കാണാറുണ്ട്, ഇടയ്ക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാറുണ്ട് സാർ.
പുള്ളിക്കും അതൊരു, കാരണം നമ്മളാണല്ലോ പോലീസ് ഇവനൊക്കെ ചിരിക്കോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടല്ലോ.
അതെ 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 പിന്നെ ഒരു ഡ്യൂട്ടിയിലൂടെ ആണല്ലോ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഒരു ധൈര്യവും വേണം കൊടുക്കണമെങ്കിൽ.
അതെ അതെ
ചിരിക്കാൻ പറ്റാത്തതാണ് മനുഷ്യന്റെ പ്രധാന പ്രശ്നം.
അതെ
അത് ചിലർ പറയില്ല, എനിക്ക് കരയാനോ ചിരിക്കാനോ പറ്റില്ല മാനസിക സമ്മർദ്ദം കൊണ്ട്.
അതെ
അപ്പൊ ഈ ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ. അവിടെയാണ് ഈ ഡിപ്രഷൻ്റെ നമ്മൾ പറയുന്നത്. ഇപ്പം താങ്കൾ തന്നെ പറഞ്ഞു ലൈഫിൽ ഭയങ്കര സ്ട്രെസ്സാണ്. ഞാനൊക്കെ പറയുകയാണെങ്കിൽ ജോലിയുണ്ട്, ഇത് ശാരീരികമായി യാതൊരു പ്രശ്നമില്ലാത്ത നമ്മൾ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പാടുണ്ട്. ആ കൂടി വീൽ ചെയറിൽ ഒരാൾ സ്ട്രെസ് അനുഭവിക്കുന്നത് എങ്ങനെയുണ്ട്?
വളരെ കഷ്ടപ്പാടാണ്. അത് ഒരു സിറ്റുവേഷൻ വന്നാലേ മനസ്സിലാവുള്ളൂ.
ആ
ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണെങ്കിൽ ബേസിക് കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാനാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ്സിൽ വരാം.
ആ ആ
എനിക്കൊരു ബസ്സിൽ വരാൻ പറ്റില്ല, ഒരു ഓട്ടോയിൽ വരാൻ പറ്റില്ല.
ഉം.
നമ്മുടെ നാട്ടിലൊരു കാർ കാറിൽ വരാം, വരാൻ പറ്റില്ല എന്നല്ല, യൂബറിൽ ചിലപ്പം വരാൻ പറ്റും. പക്ഷെ ബേസിക് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമായ ബസ്സിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല.
ഉം.
അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ബൈക്കിൽ വരുന്നവരാണെങ്കിൽ ബൈക്ക് ഒതുക്കിയിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ നിങ്ങൾക്കൊന്ന് അഭയം പ്രാപിക്കാം.
ഉം.
പക്ഷെ എനിക്കത് പറ്റത്തില്ല.
ആരെങ്കിലും ഹെൽപ്പിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ഉം.
ഒരു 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 മാസം മുന്നേ ഞാനിങ്ങനെ ഇതേപോലെ നമ്മുടെ ചക്കരപ്പറമ്പ ഭാഗത്തൂടെ വരുമായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത സമയത്ത് മഴ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തു. മഴ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ വരികയാണ്. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു ഒന്നര മണിക്കൂർ ഞാൻ അവിടെ വന്ന് മഴ കൊണ്ടു.
ഓ.
ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ല. ആക്ച്വലി ഞങ്ങൾ ഹെൽപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഞാൻ.
ഉം.
നമ്മളെയും ഇൻക്ലൂസീവായിട്ട് സൊസൈറ്റി കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരും ആ സമയത്ത് ശ്രദ്ധിച്ചില്ല. കുറേ പേര് വന്ന് പോകുന്നുണ്ടായിരുന്നു, ആരും നമ്മളെ മൈൻഡാക്കിയില്ല.
ബസ് സ്റ്റോപ്പിലേക്ക് കയറാൻ ഒരു റാമ്പ് ഇല്ലാത്തതാണ്.
റാമ്പില്ല,
അത് പലപ്പോഴും പലയിടത്തും പ്രശ്നങ്ങളായിട്ട് പറയാറുണ്ട്.
പലയിടത്തല്ല, ഒരിടത്തും ഇല്ല, ഒരിടത്തും ഇല്ല.
ആ. ഈ കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികൾ ഒരു സ്റ്റഡി നടത്തിയിരുന്നു.
ഉം.
അതിൽ ഈ ഒരു സ്റ്റഡി വന്നിരുന്നു.
ഉം.
ആ, ഏതോ കോളേജിലെ, പിന്നെ ബാംഗ്ലൂർ എങ്ങാണ്ടുള്ള ഒരു കോളേജിലെ പിള്ളേർ സ്റ്റഡി നടത്തി.
ഉം. ഉം. ഉം.
എന്നെ അത് ജസ്റ്റ് ഇങ്ങനെ പ്രസന്റ് ചെയ്യാൻ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചപ്പം ഇത് ഞാൻ നോട്ട് ചെയ്ത് ഇപ്പം പറഞ്ഞപ്പോഴാണ് ഓർത്തത്.
ഉം. ഉം.
അതായത് മഴ നനയുന്ന ആ സമയത്ത് റാമ്പ് ഉണ്ടായിരുന്ന നിങ്ങൾക്ക് അതിനകത്തേക്ക് കയറിയിരിക്കുക.
അതാ പോട്ടെ, ബസ് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വന്നിട്ടില്ല, സമ്മതിച്ചു.
ഉം.
പക്ഷെ ബസ് സ്റ്റോപ്പെങ്കിലും നമുക്കൊരു ഷെൽട്ടറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ്.
നിങ്ങളെന്താ ആവശ്യപ്പെടാത്തതാണോ? അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയും കേരളം ഭിന്നശേഷി സൗഹൃദമാണ്, അല്ലെങ്കിൽ
അല്ല, എവിടെ എഴുതി ഒപ്പിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ വന്നൊരു ആക്ട് ഉണ്ട്, R P W D act, rights for persons with disability act.
ആ
ഈ ആക്ട് പ്രകാരം ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ബസ് സ്റ്റോപ്പുകൾ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ്സുകൾ, എല്ലാ ഓഫീസ് ബിൽഡിങ്സ്, എല്ലാ ബിൽഡിങ്സ്, not the point, എല്ലാ ബിൽഡിങ്സും ആക്സസിബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും റാമ്പ് വേണം, അല്ലെങ്കിൽ ഇത്ര സ്പേസ് ഉള്ള അല്ലെങ്കിൽ ഇത്ര ഫ്ലോർ ഉള്ളതിനകത്ത് ലിഫ്റ്റ് വേണം എന്നെല്ലാം റിട്ടേൺ ആണ്.
ആ ആ ആ
പക്ഷെ എവിടെയും പാലിക്കപ്പെടുന്നില്ല.
അവരാരും ഇത് നമ്മുടെ ബാധ്യതയല്ല, അല്ലെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ഫീലിംഗ് ആർക്കും വന്നിട്ടില്ല.
ഇല്ല, അതിനാരെയും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം നാളെ ഒരാൾ ഈ ഈ സാധനത്തിൽ ഇരുന്ന് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. ചേച്ചിക്ക് ഇപ്പം ഇന്നൊരു ചായ കുടിക്കാൻ പോകുമ്പം ഒരാളെ ഹെൽപ്പ് വാങ്ങിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഉം. ആണ്.
കാര്യം ഞാൻ എനിക്ക് പല സമയത്തും പോകുന്ന വഴി ചിലപ്പം ഒരു ചായ കുടിക്കാൻ കയറണം എന്നുണ്ടാവും, ഒരു കടയിൽ കയറാൻ പറ്റത്തില്ല.
ഉം. ഉം.
ആലോചിച്ച് നോക്ക്.
ഉം. ഉം.
അല്ലെങ്കിൽ എനിക്ക് കയറാൻ പറ്റുന്നൊരു കട വേണം, അത് നമ്മുടെ നാട്ടിലില്ല.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ എനിക്ക് സ്ഥിരമായിട്ട് കയറുന്ന ഏതെങ്കിലും കടകളിൽ വന്നാൽ മാത്രമേ ആ ഒരു ഹെൽപ്പ് കിട്ടത്തുള്ളൂ.
ഉം. ഉം.
ആക്ച്വലി ഹെൽപ്പ് എനിക്ക് വേണ്ട, ഹെൽപ്പ് എനിക്ക് എനിക്ക് ആരും ഹെൽപ്പ് വേണ്ട.
ഉം.
ഞാനിപ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, സക്സസ്ഫുൾ അല്ല ഇത്രയും എൻഗേജിങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കഷ്ടപ്പാട് എൻ്റെ കോൺഫിഡൻസും കൊണ്ടാണ്.
ഉം. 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 ഉം.
അത് ആരെ ഹെൽപ്പ് എടുത്തിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഹെൽപ്പല്ല, നമുക്കൊരു ബേസിക് നീഡ്സ്. നമ്മൾ പണ്ട് പറയും നമ്മളെ മനുഷ്യനെ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ പറയുന്നത്.
യെസ് യെസ് എക്സാക്ട്ലി.
അതുപോലെ ഏഹ്, ആഹാരം, വസ്ത്രം, പാർപ്പിടത്തിനൊപ്പം തന്നെ ഇ- ഇത്തരപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. നാളെ ഒരു പക്ഷെ ഞാൻ അല്ലെങ്കിൽ എനിക്ക് ചുറ്റുപറ്റി നിൽക്കുന്നവരോ ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോഴേ നമുക്ക് ഈ പറയുന്നതിന്റെ ആവശ്യകതയും, ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ലിഫ്റ്റ് ഞായറാഴ്ച പ്രവർത്തിപ്പിക്കാത്ത ഒരു ഇതില് ഞാൻ കഷ്ടപ്പെട്ടപ്പം എനിക്കത് പെട്ടെന്ന് തോന്നി.
അതെ, കഷ്ടപ്പാടാണ്. ഒരു ദിവസം ഞങ്ങൾക്ക് ദിവസേന ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടായിരുന്നത്.
ആ ഉം, ഉം.
നമ്മുടെ ഊട്ടുപുരയുണ്ട് പാലാരിവട്ടം ഭാഗത്ത്.
ആ ആ
പേരെടുത്ത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ അത് പറയുകയും ചെയ്യും.
ആ ആ
അവിടെ ഞാനൊരു ദിവസം ഇതുപോലെ വിശന്ന് വലഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നതാണ്.
ആ
അപ്പോൾ ചെന്നപ്പം സെക്യൂരിറ്റി വാ വാന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് ഉള്ളിലേക്കാണ് അത്. ഉള്ളിൽ ചെന്നു ചെന്ന് കഴിഞ്ഞാൽ വാന്ന് പറഞ്ഞു.
ഉം
ഞാൻ ഇത് എനിക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് വണ്ടിക്ക്, ഇതിനൊരു അറ്റാച്ച്മെൻറ്റ് കണക്ട് ചെയ്താൽ ഞാൻ ഡ്രൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ പൊതുവെ യാത്ര ചെയ്യുന്നത്.
ഉം
അപ്പോൾ അത് അഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വീൽ ചെയറാണ്, റാമ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഇപ്പോൾ റാമ്പില്ല, പൊക്കോ. എന്നാൽ യൂഷ്വലി ചില കടകളിൽ പറയുമ്പോൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്താം കയറ്റാം എന്ന് പറയും.
ഉം.
അതാ നമുക്ക് ചില സമയം വേറെ നിവർത്തിയില്ലപ്പോൾ നമുക്കത് തന്നെയാണ് ആവശ്യം. പക്ഷെ ആൾ പറഞ്ഞത് പൊക്കോന്ന് ധരിച്ച് പറഞ്ഞു. അതായത് അത്രയും ഞാൻ അത്രയും ടയേർഡായിട്ടാണ് അന്ന് അവിടെ കയറിയത്.
എനിക്ക് നമുക്ക് നമ്മ എനിക്കെൻ്റെ പെയിൻ മനസ്സിലാവും, എനിക്ക് എൻ്റെ പെയിൻ മനസ്സിലാവും ചെയ്യും, എൻ്റെ ചങ്കിലും കൊള്ളും, ഞാൻ പറഞ്ഞില്ലേ, അതെൻ്റെ കണ്ണിലും ഒക്കെ സ്പ്രെഡ് ചെയ്യും. പക്ഷെ നമ്മളെങ്ങനെയാണ് മനുഷ്യർ മനുഷ്യരെ ഇങ്ങനെ ഇൻക്ലൂസീവ് ആവാണ്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാവണില്ല. അത് നമ്മുടെ ഒരു തെറ്റാണോ അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയാണോ? അവർക്ക് അത് അത്രപ്പെട്ട ആളുകളോടുള്ള എന്താ പറയാ, അവരെ അത്രയും കണ്ടിട്ടില്ല, അവരെ പരിഗണിക്കേണ്ടതാണ് നമുക്ക് മനസ്സിലാവാത്തോണ്ടാണോ എന്ന് നമുക്കറിയില്ല.
തെറ്റായിട്ട് പറയാൻ പറ്റില്ല. ഈ പറയുന്ന കണക്ക് എക്സ്പീരിയൻസ് മാറ്റേഴ്സ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ കോളേജ് കാലഘട്ടം വരെ ഞാൻ പിടിച്ച് നടക്കുന്ന വ്യക്തിയായിരുന്നു.
ഉം, ഉം,
ആ സമയത്ത് ഞാനിതൊന്നും ചിന്തിക്കത്തില്ല, ഞാനിതൊന്നും ആലോചിക്കുന്ന വ്യക്തിയല്ല. ആക്സസിബിലിറ്റിനെ പറ്റിയൊന്നും യാതൊരു ബോധമില്ലാത്ത ഒരാളാണ്. അപ്പോൾ വീൽ ചെയറിലായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വീൽ ചെയർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിനുശേഷമാണ് ഇതിൻ്റെ പ്രാധാന്യം ഞാനും മനസ്സിലാക്കാൻ തുടങ്ങിയത്.
ഉം, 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 ഉം. മറ്റേത് പിടിച്ചു കയറാന്നുള്ളതുകൊണ്ട് ഉം.
പിടിച്ച് പിടിച്ച് കയറാമെന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇതിലായപ്പോഴാണ് ഇത് ഞങ്ങളെപ്പോലുള്ളവർ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നത് കണ്ടിട്ട് പല ആൾക്കാർക്കും ആഗ്രഹമുണ്ട് പുറത്തിറങ്ങണം.
ആ
പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എൻ്റെ പോലെ ആക്സസിബിലിറ്റി അല്ലെ എൻ്റെ അത്ര മൊബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എനിക്കിപ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ചിലപ്പം കയറാൻ പറ്റുന്നിടത്ത് കയറാം. പക്ഷെ രണ്ട് വേറെ ആളാണെങ്കിൽ രണ്ടോ മൂന്നോ ആളെ പിടിക്കേണ്ടി വരും ഒരു റാമ്പില്ലാത്തടത്താണെങ്കിൽ.
ആ ആ ഉം,
അപ്പോൾ അത് അവരുടെ ഡിസേബിലിറ്റി ചിലപ്പം അവർക്കത് പെയിൻഫുൾ ആയിരിക്കും.
ഉം,
ചില ആൾക്കാർക്ക് മസിൽസിൽ പിടിക്കുമ്പോൾ പെയിൻ ഉണ്ടാവും.
ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പിടിക്കുമ്പം അവർക്കത് കംഫർട്ടബിൾ ആയിരിക്കും ചിലപ്പം. അതിന് പകരം അവർക്ക് ഈസി ആയിട്ട് ഗോ ത്രൂ ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ടെങ്കിൽ അവർ സുഖമായിട്ട് പുറത്തിറങ്ങും.
ഉം, ഉം. എന്ത് പറ്റിയതാണ് ശരിക്കും?
എനിക്ക് സ്പൈന ബൈഫിഡ എന്ന് പറയുന്ന കണ്ടീഷൻ ബൈ ബർത്ത് ആണ്, സ്പൈനിനെ ബാധിച്ചാണ്, നട്ടെല്ലിനെ ബാധിച്ചാണ്.
ആ ആ അപ്പം അരയ്ക്ക് താഴേക്ക് സപ്പോർട്ട് ഡിസേബിൾഡ് ആണ്.
ആർക്ക് താഴത്തോട്ട് സപ്പോർട്ട് കുറവാണ്, നയൻറ്റി പെർസെൻറ്റേജ് ഡിസേബിൾഡ് ആണ്.
അപ്പൊ ചെറുതിലെയൊക്കെ നോർമൽ ആയിരുന്നോ? അതായത് ആ അപ്പം ചെറുതിലെയൊക്കെ പിടിച്ചു നടക്കാന്ന് പറഞ്ഞത്.
അല്ല, ബൈ ബർത്താണ്, ജനിക്കുമ്പോഴേ. അല്ല, പിടിച്ച് നടക്കുന്ന ഒരു പന്ത്രണ്ടാമത്തെ വയസ്സ് മുതലാണ് പിടിച്ച് നടക്കുന്നത്. അതും സ്കൂളിലൊക്കെ ചേരുമ്പം അതുവരെ എൻ്റെ പാരൻസിനെ എടുത്തുകൊണ്ടാണ് എല്ലായിടത്തും പോണത്, സ്കൂളിലും പോണതൊക്കെ എടുത്തോണ്ടാണ്.
ആ
അപ്പം എപ്പോഴും എന്നെ എടുത്തുകൊണ്ട് എല്ലാം ഇവിടെ വെയിറ്റും കൂടി വരല്ലേ.
ആ
അപ്പം അങ്ങനെയാണ് ഒന്നും എന്തെങ്കിലും പിടിച്ച് നടന്ന് നോക്കണം, കാര്യം അവർക്കൊരു ഹെൽപ്പ് ആവണമെന്ന് തോന്നിയിട്ടാണ് പിടിച്ച് നടക്കാൻ തുടങ്ങിയത്.
ആ
അങ്ങനെ പിടിച്ച് നടന്നാണ് പിന്നെ സ്കൂളിലും കോളേജിലൊക്കെ പോയത്.
ആ എന്ത് വരെ പഠിച്ചു?
ഞാൻ B com graduate.
B com വരെ. പിന്നെ ആള് ഭയങ്കര വലിയ, എന്താ പറയാ, ഒരു ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡിന് ഉടമയാണ്. അതായത് ഇത് എനിക്ക് ഞാനത് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അതായത് വേൾഡിലെ തന്നെ ഫസ്റ്റ് ആണല്ലേ?
അതെ, ഇത് ആക്ച്വലി നമ്മുടെ ഞാൻ അണ്ടർ അല്ല കഴിഞ്ഞ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് നമ്മുടെ
എന്തായിരുന്നു ഈ റെക്കോർഡ്? എന്തായിരുന്നു? ആ
തൃപ്പൂണിത്തുറ കരി ശാസ്തമുകൾ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ക്വാറിയാണ്.
ആ ഉം.
ആ ക്വാറിയിൽ അണ്ടർ വാട്ടർ സ്കൂബ ചെയ്തിട്ട് ഇന്ത്യയുടെ ഫ്ലാഗ് ഹോയിസ്റ്റിന് ഫസ്റ്റത്തെ ഡിസേബിൾഡ് പേഴ്സൺ ഞാനാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ്.
ഓക്കെ
ഇത് കിട്ടിയത് youngest person as a disabled person, disable ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ട് അണ്ടർ വാട്ടർ സ്കൂബ ചെയ്ത് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് പേഴ്സൺ ഞാനാണ്.
okay under water. ആ ഹാ
ആൻഡ് ഇത് ഇതുവരെ എവിടെയും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ഈ റെക്കോർഡ് ഈ റെക്കോർഡ് ഫസ്റ്റ് ഡിസ്ക്ലോസ് ചെയ്തത് നമ്മുടെ ഈ ഇന്റർവ്യൂവിലാണ്. So happy, thank you.
congratulation. ആ, എനിക്കും സന്തോഷം. ഞാൻ ഞാൻ നമ്മളിങ്ങനെ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയ കാലത്ത് ഒരുപാട് പേരുടെ വീഡിയോ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്, നമ്മൾക്ക് ഡിസേബിൾ ആയിട്ടുള്ള. അപ്പോഴും എനിക്കറിയില്ല എങ്ങനെയാണ് പെരുമാറേണ്ടത്. ഇപ്പൊ പറഞ്ഞ പോലെ എനിക്ക് നിങ്ങളുടെ സഹതാപം വേണ്ട, എനിക്ക് സഹതാപമാണോ അതോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിപ്പം തന്നെ നിങ്ങൾ ചോദിച്ചില്ല എന്തെങ്കിലും ഞാൻ ചെയ്യണോ ചെയ്യണോ, അതായത് ടെൻഷനാണ്.
മനസ്സിലായി.
ഈ ഈ ഈ എനിക്കറിയാം ലൈഫിൽ നാളെ എനിക്ക് എന്ത് സംഭവിക്കും നമുക്കറിയില്ല, പക്ഷെ പേടിയാണ് എല്ലാ കാര്യത്തിലും. അവരെ നമ്മളൊക്കെ എങ്ങനെ പിടിക്കണം, അവരോട് നമ്മൾ എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ഒരു ഭയങ്കര ഇതുണ്ട്. അങ്ങനെ പൊതുവെ മറ്റുള്ളവർ ബിഹേവ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഇപ്പൊ പൊതുവെ കാണുമ്പോൾ?
ചില സിറ്റുവേഷൻസിൽ അതിപ്പം ഇപ്പോഴത്തെ ജനറേഷനിൽ അത് കുറവാണ്.
ആ
പക്ഷേ കുറച്ചുകൂടി ഏജ്ഡായ ജനറേഷൻസിൽ അമ്മച്ചിമാർ ചേട്ടന്മാരൊക്കെ മോൻ എന്നാ പറ്റിയതാ, ഇനി നടക്കത്തില്ലേ, വീട്ടിൽ വേറെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ ഇതൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്.
ഉം ഉം കൊല്ലം ഒരു കോളേജിൽ ഇതുപോലെ രണ്ട് പെമ്പിള്ളേരെ ഒരു കൂട്ടുകാരൻ പയ്യൻ എടുത്തോണ്ട് നടക്കുന്ന വീഡിയോ കണ്ടു.
ആ
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അലിഫിനെ ഉം.
കാരണം കുട്ടികൾ എന്ത് രസമാണ്. കാരണം ഇന്ന് രാവിലെ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, പാലാരിവട്ടത്തുനിന്ന് തിരിയുമ്പോൾ അവിടുത്തെ വൃന്ദാവൻ ഹോട്ടലിൻ്റെ അവിടെ വെച്ചിട്ട് ഒരമ്മ അവിടെ നിപ്പുണ്ട്.
ഉം.
ഒരു മകന്റെ കയ്യിൽ പൊതി കൊടുത്തിട്ട് അവിടെ ഭിക്ഷക്കിരിക്കുന്ന ഒരു ചേച്ചിക്ക് കൊണ്ടേ, കുഞ്ഞു കൊച്ചനാ, ഒരു മൂന്നാല് വയസ്സേ കാണുള്ളൂ, അവൻ കൊണ്ടേ അത് കൊടുക്കുക.
ഉം. ആ.
ആ കൊടുക്കുമ്പോൾ പോലും അവന്റെ ബോഡി ലാംഗ്വേജ് ഞാൻ ശ്രദ്ധിച്ചു, ഭയങ്കര സ്നേഹത്തില്, അല്ലാണ്ട് നമ്മൾ കനിവ് ചെയ്യുവല്ല എന്നാ എന്നുള്ളതല്ല, അത് കൊടുത്തിട്ട് അവൻ ചിരിച്ചിട്ട് അവന്റെ അമ്മേനെ നോക്കി അവൻ ഓ ഇങ്ങനെ ചാടി ചാടി പോവാ.
ഉം. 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 ഉം.
ഓ അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഈ ലോകം ഒന്നും അത്ര പെട്ടെന്ന് നശിക്കില്ല, മനസ്സിലായോ? മനുഷ്യരിങ്ങനെ നന്നായിട്ട് മനുഷ്യരെ നോക്കുന്ന മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട് എന്ന് ഭയങ്കര ഫീൽ ചെയ്ത്. ബി കോം കഴിഞ്ഞിട്ട് ഇപ്പൊ എന്ത് ചെയ്യുക?
ഞാനിപ്പം ഇവിടെ എറണാകുളത്തെ ഒരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യാണ്. അരികെ പാലിയേറ്റീവ് കെയർ എന്നാണ് പേര്.
ഇപ്പം ഇതിനിടയ്ക്ക് ഫാഷൻ റാമ്പിൽ പോയിട്ട് മിസ്റ്റർ പട്ടം പഠിച്ചതെന്ന് കേട്ടു, മിസ്റ്റർ കേരളയോ?
മിസ്റ്റർ കേരള ബോഡി ബിൽഡിങ്ങിൽ ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ മിസ്റ്റർ കേരള ആയിരുന്നു വീൽ ചെയർ കാറ്റഗറിയിൽ.
ഉം ഉം ആഹാ വീൽ ചെയർ കാറ്റഗറിയിൽ.
അതിനുശേഷം മോഡലിങ്ങിലേക്ക് ഇറങ്ങി.
ആ
മോഡലിംഗ് കമ്പനീസിൽ റാമ്പിൽ ഷോ സ്റ്റോപ്പറായിട്ട് ഇറങ്ങി. ഒരു ടെൻ ടു ട്വൽവ് ഷോസ് ചെയ്തിട്ടുണ്ട്.
ആ ഷോസ് ചെയ്തിട്ടുണ്ട്. ആ
ആ ട്വൽവ് ഇൻക്ലൂഡിങ് നമ്മുടെ ലുലു ഫാഷൻ വീക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഞാൻ കണ്ടിരുന്നു വീഡിയോ.
ആ
ആ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്? ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ നമ്മൾക്കും അവിടെ നമ്മളെ ഇൻക്ലൂഡ് ചെയ്യുന്നൊരു ഒരു ഉണ്ടല്ലോ, അതിപ്പോ എന്താണല്ലോ മാർക്കറ്റിംഗ് ആവട്ടെ, what ever it is, നമുക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ.
അതെ, ആക്ച്വലി ഞാൻ പറഞ്ഞ പറയുകയാണെങ്കിൽ ഞാനൊരു ആ സമയത്തൊരു സ്റ്റാർ അല്ലെങ്കിൽ എനിക്കൊരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു പദവി ഉണ്ടായത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവിടെ ഷോസിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയത്.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? ഓ
മിസ്റ്റർ കേരള ആയതുകൊണ്ടാണ് എനിക്കൊരു ഷോ സ്റ്റോപ്പറായിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
ആ
മോഡലായിട്ട് ഞാൻ എവിടെ ഇറങ്ങിയിട്ടില്ല.
ഓക്കെ
മോഡലായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ജി ആൻഡ് ജി എന്ന് പറയുന്ന കമ്പനിയിൽ ഇറങ്ങിയിട്ട് ശരത്തേട്ടൻ്റെ കമ്പനി.
ആ
മൂപ്പരാണ് എന്നെ ഷോയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ മൂപ്പരാണ്.
ആ
അതല്ലാണ്ട് ഇറങ്ങിയേക്കുന്ന ഈ പന്ത്രണ്ട് ഷോയും ഷോ സ്റ്റോപ്പറായിട്ടാണ്.
ആ
നീ ഒരു സെലിബ്രിറ്റി അല്ല, അപ്പം നിനക്ക് ലാസ്റ്റ് ഷോ സ്റ്റോപ്പറായിട്ട് ഇറങ്ങും. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു മോഡലായിട്ട് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഓക്കെ.
ഏഹ് അതിനവരെ ഞാൻ കുറ്റം പറയുന്നില്ല, പറയാൻ പറ്റത്തില്ല.
ആ
കാര്യം അവർക്ക് അതിൻ്റേതായ കുറേ പരിമിതികളുണ്ട്.
ആ
അപ്പം അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് ഞാനൊരു മോഡലിംഗ് കമ്പനി അങ്ങ് തുടങ്ങി.
ആ അതാണ് ഞാൻ കണ്ടിരുന്നത്, ഒരു മോഡലിംഗ് കമ്പനി.
The മെറിബെല്ലാസ് എന്നാണ് ആ ബ്രാൻഡിൻ്റെ പേര്.
അത് ആ
ലോകത്തിൽ ആദ്യമായിട്ട് ഡിസേബിൾഡ് ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് തുടങ്ങിയ ഒരു മോഡലിംഗ് കമ്പനി ഞാനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ. അതെന്താണ് അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്
നമ്മൾ മെയിനായിട്ട് ഫോട്ടോഷൂട്ട് പിന്നെ റാം ഷോസാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്? അതായത് ഇപ്പൊ ചെയ്ത വർക്കുകൾ പോലും.
ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഷോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ട്രിവാൻഡ്രത്ത് നിശാഗന്ധിയിൽ വെച്ചിട്ട് സണ്ണി ലിയോൺ ഷോ സ്റ്റോപ്പറായിട്ട് വന്നൊരു ഷോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് കൂടാണ്ട് ഞാൻ ടി വിയിൽ ഫ്ലവേഴ്സ് ചാനലിലൊരു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ, ഇപ്പൊ ഈ- ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുമല്ലോ, അപ്പൊ ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിക്കൂല്ലോ.
ഇതാണ് മെയിനായിട്ട് ചെയ്തത്.
ഇപ്പം നിങ്ങൾക്ക് തന്നെ കമ്മ്യൂണിറ്റികളുണ്ട്, നിങ്ങളുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ.
ഉം.
അങ്ങനെ ആരെങ്കിലും ഇത് കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് വന്ന് വരികയോ അവരെ പങ്കെടുപ്പിക്കാൻ ഒരു മാക്സിമം ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഇഷ്ടംപോലെ എനിക്ക് എപ്പോഴും മെസ്സേജസ് വരുന്നുണ്ട്, എന്തുകൊണ്ട് ഷോ നടത്തുന്നില്ല എന്ന് ചോദിച്ചിട്ട്.
ആ
പക്ഷേ നടത്തണമെങ്കിൽ ഇപ്പോൾ ഡിസേബിൾഡ് ആൾക്കാർക്ക് സ്വന്തമായിട്ട് എക്സ്പെൻസ് മുടക്കി വരാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ആർക്കും നല്ല പറയും പോലെ ജോലി ഉണ്ടാവില്ല.
ഉം
ഇപ്പോൾ ഒരു ഷോയിൽ ഇറങ്ങണമെങ്കിൽ നമ്മൾ നോർമൽ മോഡലെങ്കിൽ പത്തോ രണ്ടായിരം രൂപ കൊടുത്താൽ മാത്രമേ അവരുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകാണെങ്കിൽ കമ്പനിക്കൊരു എമൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് കൊടുത്ത് വരാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ഷോ നടത്തുകയാണെങ്കിൽ എനിക്കും ഫിക്സഡായിട്ട് എത്രയും എക്സ്പെൻസസ് വരും.
ഉം
അപ്പോൾ ആ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ ഞാനൊരു സോഴ്സ് കണ്ടെത്തിയാൽ മാത്രമേ എനിക്ക് എൻ്റെ മോഡൽസിനെ കൊണ്ടുവന്ന് ഷോ ഇറക്കാൻ പറ്റൂ.
ഉം ഓക്കെ.
അങ്ങനെ ഫണ്ടിങ് സോഴ്സിന് ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഇപ്പം കുറച്ചായിട്ട് ഷോസ് നടക്കുന്നില്ല. പക്ഷെ അതിനെല്ലാം എനിക്ക് എപ്പോഴും മെസ്സേജ് വരും, എന്നാ റമീസ് ഖാൻ ഷോ നടത്തുന്നത് എന്നായിരുന്നു.
ആ
പക്ഷെ എനിക്ക് അവരുടെ ഇതും മനസ്സിലാവും, പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു ബേർഡൻ എടുത്ത് വെക്കാനും പറ്റത്തില്ല.
ഉം ഉം ഓക്കെ. ഇപ്പൊ ഈ ഈ വീൽ ചെയർ ഷോസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ് അതിനകത്ത് മെയിനായിട്ട്? റാം വാക്ക് നമുക്ക് പറ്റില്ല, അത് ഈ വീൽ ചെയർ വെച്ചിട്ട് തന്നെ റാം.
റാം വാക്ക് വീൽ ചെയർ പറ്റില്ല, റാം വാക്ക്.
ആ അതെങ്ങനെ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുവോ?
ആ ട്രെയിനിങ് നമ്മൾ തന്നെ കൊടുക്കും, നമുക്ക് കൊറിയോഗ്രാഫർ ഉണ്ടാവും.
ആ കൊറിയോഗ്രാഫർ വെച്ചിട്ട് ഏ- ഏതെങ്കിലും ആഡ് കമ്പനികളോ ഒക്കെ വന്ന് നിങ്ങളുടെ പരസ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്ലെക്സോ ഒക്കെ വെച്ച് വെക്കാൻ ചോദിച്ചിട്ടുണ്ടോ?
അതെ, ഇല്ല,
ഇല്ല, വരട്ടെ.
അതെ, ഇൻഷാ അല്ലാ.
ഇന്റർവ്യൂ മീൻസ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, സ്വർണ്ണാഭരണങ്ങളുടെ പരസ്യങ്ങളിൽ എപ്പോഴും വെളുത്ത സ്ത്രീകളെയാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഒരു മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
കാരണം എന്താണെന്നറിയില്ല, മാറ്റമുണ്ട്, മാറ്റം വരണം, മാറ്റം മാറപ്പെടട്ടെ.
അതെ അതെ.
അത് കളർ ഡിസ്ക്രിമിനേഷൻ പറഞ്ഞല്ല, അങ്ങനെയാണ് വന്നത്.
ആ ആ സ്റ്റീരിയോ ടൈപ്പ് തന്നെ നിൽക്കാൻ പാടില്ലല്ലോ.
ആ ആ ആ. അപ്പൊ അതുകൊണ്ട് പിന്നെ കൂടുതലും നമ്മളൊക്കെ പണ്ടൊക്കെ കണ്ടേക്കുന്ന എല്ലാം മെലിഞ്ഞവർ മാത്രമാണ് മോഡൽ.
ഉം.
ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, plus size models ഉണ്ട്.
അതെ, ഇപ്പോൾ plus size models ഉണ്ട്.
അതൊക്കെ കാണുമ്പോൾ ഹാപ്പിനെസ് ആണ്, എല്ലാവരെയും കൂട്ടുന്നല്ലോ എന്നുള്ളത്.
സന്തോഷം.
ഇപ്പൊ ഈ വീൽ ചെയറിൽ ഇരുന്നിട്ട് വേറെ എന്തൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ?
ഞാനിപ്പോൾ കേരള ടീമിൽ വീൽ ചെയർ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മാരത്തൺസ് പോകാറുണ്ട് വീൽ ചെയറിൽ തന്നെ.
ഉം
പിന്നെ കുറച്ച് സോഷ്യൽ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകണം.
പോകുന്നു.
അത്യാവശ്യം എല്ലാ ആക്ടിവിറ്റീസിലും ഇൻക്ലൂഡ് ആവാറുണ്ട്.
ഉം ഉം. ഞാൻ ഇത് ഓർക്കുമ്പോൾ മറ്റേ ഉം, ബാംഗ്ലൂർ ഡേയ്സിൽ ഇപ്പം ഫസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്ത ബാംഗ്ലൂർ ഡേയ്സിൽ ആ സിനിമയിൽ വീൽ ചെയർ സൗഹൃദമാണ് ഏതാ ബസ് കാണിക്കാൻ നിൽക്കുന്നത്.
ഉം. ഉം. മിസ്, അതെ
അപ്പം എന്നോട് ബസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനത് ഓർത്തായിരുന്നു.
അതെ
അപ്പം നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇടപെടുന്ന പബ്ലിക് പ്ലേസുകളിൽ ഇത് വരണം എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആ, അപ്പം നിരന്തരം ഒരു കുഞ്ഞു ചുമ്മാ കരഞ്ഞാൽ പാല് കൊടുക്കില്ല, നിരന്തരം കരയണം എന്ന് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് അതിന് വേണ്ടി ചെയ്തേക്കുന്നത്?
നമ്മളിടയ്ക്ക് പെറ്റീഷൻസും അല്ലെങ്കിൽ പല ഓർഗനൈസേഷൻ വൈസ് നമ്മൾ നിവേദനമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടാറില്ല.
ഉം.
നമ്മുടെ കൊച്ചിയിലും അല്ലെങ്കിൽ കേരളത്തിലും ഇപ്പോൾ ഒരുപാട് ബസ്സുകൾ പുതുതായിട്ട് ഇറങ്ങുന്നുണ്ട്.
ആ ആ
ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അല്ലാതെ പബ്ലിക്കിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ അതിന് നല്ല കാര്യമാണ്. പക്ഷെ നമ്മുടെ മന്ത്രി, ട്രാൻസ്പോർട്ടേഷൻ മിനിസ്റ്റർ ഒരുപാട് റിസർച്ചൊക്കെ നടത്തിയാണ് ചെയ്യുന്നത് കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഞങ്ങളെ പോലെ ഒരാൾ കയറാൻ വേണ്ടി മാത്രമുള്ളൊരു ഫെസിലിറ്റി ഇതുവരെ മന്ത്രി കണ്ടില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
കാര്യം അതെ,
അതൊരു വലിയ സംശയം തന്നെയാണ്. ഞാനിത് പറയുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ബോധവതിയാവുന്നത്.
അതാണ്
ഇതുവരെ ഞാൻ ചിന്തിച്ചില്ല. ഈ പറഞ്ഞ പോലെ ഈയിടെയൊക്കെ പുതിയ പുതിയ ബസ്സുകളൊക്കെ ഇറക്കുന്നത് നമ്മൾ കണ്ടിരുന്നു, ലക്ഷങ്ങൾ മുടക്കി ബസ് ഇറക്കപ്പോ പെട്ടെന്ന് ഇത് ചോദിച്ചപ്പോ ഞാൻ അയ്യോടാന്നായിപ്പോയി.
അതാണ്. പഴയ ബസ്സുകളാണെങ്കിൽ നമുക്ക് പോട്ടെ, അത് നമുക്ക് അല്ലെങ്കിൽ മോശം കണ്ടീഷനാണെന്ന് പറയും. പക്ഷെ ഇപ്പം വളരെ ബ്രാൻഡ് ന്യൂ ആയിട്ട് കിടന്നു പോകാനും ഇരുന്ന് പോകാനും അല്ലെങ്കിൽ ലക്ഷറി ക്ലാസ് ബസ്സൊക്കെ ഇറക്കുന്നത് എന്തിനാ? സാധാരണ ബേസിക് ഹ്യൂമനായി എനിക്ക് കയറാൻ ഒരു ബസ് ഇറക്കാൻ വേണ്ടി ഇവരിതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം?
അതെ, ഇത് തീർച്ചയായിട്ടും അതൊരു വലിയ ആരും ചോദിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പോലും ഇപ്പോഴാ ബോധം വന്നത്. ഞാൻ പറഞ്ഞ നമ്മളത് ചിന്തിക്കാത്തോണ്ടായിരിക്കാം. എനിക്ക് സറൗണ്ടിങ്സിൽ ഇങ്ങനെ എന്താ പറയാ, ഒരാൾ എൻ്റെ പരിചയത്തിൽ ഇല്ലാത്തോണ്ടായിരിക്കാം ഞാൻ ഇതിനെക്കുറിച്ച് ബോധേഡ് ആവാത്തത്.
അതെ, സീരിയസ്ലി. പക്ഷെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇതുപോലെ ഒരുപാട് ബസ്സുകളുണ്ട്. ഒരുപാടില്ലെങ്കിൽ ഒന്നെങ്കിലും ഉണ്ട്.
ഉം, ഉം, ഉം,
അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇത്രയും ഭിന്നശേഷി സൗഹൃദമാണെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇതൊന്നും ഇല്ലാത്തത്.
ഉം. അല്ല, നിങ്ങളത് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ അത് നുണയാണ് എന്ന്.
നുണയാണ്.
അല്ല, നിങ്ങൾ പറയുന്നോളം നമ്മൾ പറയുന്നത്ര ആവത്തില്ല.
ഭിന്നശേഷി സൗഹൃദമാണ്. Lulu mall, Kochi metro.
Kochi metro, ആ കൊച്ചി മെട്രോ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ കൊച്ചി മെട്രോ അത് നല്ല ഹെൽപ്ഫുള്ളാണ്.
കാരണം വീൽ ചെയർ പിന്നെ ഇപ്പൊ തിയേറ്റേഴ്സ് കുറേ കൂടെ ആയിട്ടുണ്ട്.
ആവുന്നുണ്ട്. ആ ആ
ആ അതിൻ്റെ ഒരു വീൽ ചെയർ അത് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കാണിക്കും വീൽ ചെയറിൽ ഇരിക്കാനുള്ള സീറ്റാണെന്ന്, സീറ്റ് അവൈലബിൾ.
ആ സീറ്റ് ഉണ്ട്. ആ സീറ്റ് അവൈലബിൾ ആണ്. സീറ്റ് മാത്രമാണ്. അപ്പോഴും പ്രശ്നം വെച്ചാൽ സ്റ്റെപ്പായിരിക്കും.
ഓ
അതൊരു പ്രശ്നമാണ്. കുത്തനുള്ള സ്റ്റെപ്പ് നമ്മൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകേണ്ടി വരും. കാര്യം വീൽ ചെയർ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ആരെങ്കിലും എടുത്തിട്ട് വേണം പോകാൻ.
ആ ആ ആ ഒരു പയ്യനുണ്ട്, ഞാൻ ഇന്റർവ്യൂ ചെയ്തതാ, തൃശ്ശൂരുള്ളൊരു പയ്യൻ. അവൻ അവൻ്റെ കൂട്ടുകാരിങ്ങനെ തോളത്തൊക്കെ ഇട്ട്, ആ ജീവൻ ജീവൻ ഞാൻ മറന്നുപോയി പേര്, ആ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി.
ജീവൻ സ്ഥലത്ത് പോകുന്നുണ്ട്.
അത് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര സന്തോഷം തരുന്നവരെ കൂട്ടുകാര് കൂട്ടുകാരൊക്കെ വെച്ചാൽ അവൻ്റെ അമ്മ അതുപോലെ അവനെ സപ്പോർട്ടാണ്.
അതെ.
ആ വീ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ വീട്ടിലാരൊക്കെയുണ്ട് റമീസിൻ്റെ?
വീട്ടിൽ വാപ്പ, രണ്ട് അനിയന്മാരാണ് നിലവിലുള്ളത്. ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മക്ക് ക്യാൻസർ ആയിരുന്നു. ഒരു വൺ ഇയർ ആയിപ്പോൾ മരണപ്പെട്ടിട്ട്.
ഉമ്മ പോയതൊരു വലിയ നഷ്ടം തന്നെയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതിന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല,
ഒരു വർഷം ആവുന്നതേ ഉള്ളൂ.
ആവുന്നുള്ളൂ.
ശരിയാണ്, നമ്മൾക്ക് എന്തിനും ഏതിനും
സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നതാണ്. എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലി എല്ലാവരും സപ്പോർട്ടീവാണ്. പക്ഷേ സ്റ്റിൽ കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള എൻ്റെ ഉമ്മയാണ്. ഞാൻ പറഞ്ഞില്ലേ, ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത്.
ആ
ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ജോയിൻ ചെയ്തതാണ്. ഞാൻ ആക്ച്വലി പി എസ് സി പഠിക്കുന്ന ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഉം
അപ്പോൾ ആ സമയത്ത് നമ്മുടെ പി എസ് സി സെൻറ്റർ മാറി പുതിയ സെൻറ്റർ നോക്കാൻ വേണ്ടി എന്നെ സാറ് ഏൽപ്പിച്ചു.
ഉം
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ പോകാൻ വേണ്ടി ഒരു പത്ത് മണിക്ക് പോകാൻ വേണ്ടി ഒരാ ഒരാളോട് പറഞ്ഞു, നമുക്ക് ഈ സമയത്ത് പോകണം, എൻ്റെ കൂടെ ഒന്ന് വരണം, പിടിച്ച് കയറാൻ വേണ്ടിയാണ്, മേലത്തെ നിലയാണെന്ന് പറഞ്ഞു.
അപ്പോൾ ആൾ പറഞ്ഞു വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പോകേണ്ട സമയമായപ്പോഴത്തേക്കും ആൾ കാല് മാറി, വരാൻ പറ്റത്തില്ല എന്നായി.
ഉം.
അപ്പോൾ എനിക്കതൊരു വിഷമമായി. കാര്യം ഞാനൊരു കമ്മിറ്റ്മെൻറ്റ് ഏറ്റെടുത്തും പോയി, അത് ഇനി പെട്ടെന്ന് മാറ മാറുന്നതും ശരിയല്ലല്ലോ. പക്ഷെ ഞാനെന്നാലും പോയി ആ ഒരു ബ്രോക്കറിനോടൊപ്പം പോയി സ്ഥലം പോയി കണ്ടു.
ഉം.
എന്നിട്ട് ഞാൻ നേരെ പോയത് വീടിനടുത്തൊരു ജിമ്മിലേക്കാണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പം ഞാൻ ഒരാളുടെ സപ്പോർട്ടോടെ നടക്കാം.
ഉം.
അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ ഒന്ന് കൈക്ക് ബലം കിട്ടുകയാണെങ്കിൽ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് നടക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരാഗ്രഹത്തിന് പുറത്ത് പോയതാണ്.
കോ ആ. ആ.
അങ്ങനെ ഞാൻ അവിടെ ജിമ്മിൽ ജോയിൻ ചെയ്തു.
ഉം.
ആദ്യമേ പിടിച്ച് നടന്നുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ വാക്കിംഗ് സ്റ്റിക്കിൽ കയറാനുള്ള പരുവമായി.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് ഒരു പ്രോഗ്രസ്, അത്യാവശ്യം നല്ല പ്രോഗ്രസ് എനിക്ക് ബോഡിയിലുണ്ടായി.
ഉം.
അപ്പോൾ ആ ബോഡിയിലുണ്ടായ ചേഞ്ചസ് കൊണ്ട് ഞാൻ ആ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മിസ്റ്റർ എറണാകുളം കോമ്പറ്റീഷന് പോയി.
ഓക്കെ.
ആരോടും പറയാതെ പോയി.
ഉം.
എനിക്ക് തോന്നി ഒന്ന് സ്റ്റേജ് ഫിയർ മാറ്റണം, അടുത്ത വർഷം എന്തായാലും മിസ്റ്റർ കേരള കോമ്പറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെ മിസ്റ്റർ എറണാകുളം കോമ്പറ്റീഷൻ നേരെ പോയി, ഒറ്റയ്ക്ക് പോയി മത്സരിച്ചു, തിരിച്ചു വന്നു.
ഉം.
തിരിച്ചു വന്നപ്പോൾ ഞാൻ വീട്ടിലുള്ള ആൾക്കാർ, ഉമ്മ പോലും അറിയുന്നത് ഞാൻ ടൈറ്റിൽ വിന്നറായിട്ടാണ് വന്നതെന്നുള്ളത്.
ആ.
അതൊരു സർപ്രൈസ് ആയിരുന്നു ആക്ച്വലി കൊടുത്തത്.
ഓക്കെ. അതുപോലൊരു പയ്യനുണ്ട് അപ്പു എന്ന് പറയുന്ന, ആലപ്പുഴയിലുള്ള.
അപ്പോൾ അറിയാം, അറിയാം, അറിയാം.
ഞാൻ ആ കുഞ്ഞിൻ്റെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അവനും ഇതുപോലെ തന്നെയാണ്, ജിമ്മിൽ പോകാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് തോന്നുന്നു കുറേ കൂടെ ആ, മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്നൊരു സ്ഥലമാണല്ലോ ജിമ്മ്.
സ്ട്രെസ് റിലീഫാണ്. അതെ, സ്ട്രെസ് റിലീഫാണ്.
പിന്നെ എന്തൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ? ഇപ്പം ഈ പറയുന്ന പോലെ മോഡലിങ് ആദ്യമായിട്ടൊരു എന്താ പറയുക, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു മോഡലിംഗ് കമ്പനി തന്നെ സ്റ്റാർട്ട് ചെയ്തു. ആ, ഇങ്ങനെ ഓരോന്ന് അച്ചീവ് ചെയ്യുന്നത് എന്താണ് ഫ്യൂച്ചറിലേക്കൊരു പ്ലാൻ?
ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഒരു സർക്കാർ ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന് വളരെയധികം നല്ല ആഗ്രഹമുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിൽ ഒരുപാട് അനർഹരെന്ന് ഞാൻ പറയത്തില്ല, ബട്ട് സ്റ്റിൽ ചുമ്മാ ചുമ്മാ സിറ്റുവേഷൻസിന് ജോലി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്രയും കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇത്രയും തൊണ്ണൂറ് ശതമാനം മേലാണ്ടിരിക്കുന്ന ഞാൻ ഇത്രയും കിടന്ന് കുത്തിയും പറഞ്ഞ് ഇത്രയും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ജോലി ഇതുവരെ ആരും തരുന്നില്ല.
ഉം.
സർക്കാരിൻ്റെ കണ്ണിൽ പോലും പെടുന്നില്ല. ഈ വർഷത്തെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു, അവാർഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തിരുന്നു, എന്നെ പരിഗണിച്ചിട്ടില്ല.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സോ എന്തോ കിട്ടിയ ഒരു കുട്ടിക്കാണ് അവാർഡ് കിട്ടിയത്.
ഉം. ഉം.
ആ ഒരു എന്താണ് ജേണൽ മാത്രമേ ആ കുട്ടിയുടെ പ്രൊഫൈലുള്ളൂ. പക്ഷേ എൻ്റെ പ്രൊഫൈൽ കുറച്ചുകൂടെ വലുതാണ്, ഞാൻ എന്നെ വലുതാക്കി കാണിക്കുന്നതല്ല, പക്ഷേ പരിഗണിക്കപ്പെടേണ്ട സമയത്ത് പരിഗണിക്കപ്പെടുന്നില്ല.
ഓക്കെ. ആ, ആഗ്രഹം പോലെ പി എസ് സിക്ക് പഠിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ ഉണ്ട്.
ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ലൈഫിൽ അച്ചീവ്മെന്റ്സ് ഒക്കെ വരും. അത് time എടുക്കും, എല്ലാത്തിനും time എടുക്കും എന്നാണ് പറയുന്നത്.
അതെ
ആ, കുറച്ച് മുമ്പ് കെ ബി ഗണേഷ് കുമാരൻ സാറിൻ്റെ, അതായത് നമ്മുടെ ഗതാഗതത്തെ കുറിച്ചൊരിത് പറഞ്ഞു. എനിക്കറിയില്ല നമ്മുടെ ഈ വീഡിയോ എത്ര പേര് കാണും, എങ്ങനെ കാണുമെന്നൊന്നും അറിയില്ല. പക്ഷേ ആ, അത് ഞാൻ പറഞ്ഞില്ലേ, ആ പറയണ മൊമെന്റിലാണ് ഞാനത് തിരിച്ചറിയുന്നത്, അയ്യോ അങ്ങനെ വേണമല്ലോ എന്ന്.
അതെ അതെ
അപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരു നൂറ് പേര് കണ്ടാൽ അതിലൊരു തൊണ്ണൂറ് പേർക്കെങ്കിലും അപ്പം വരും, ശരിയാണല്ലോ.
അതെ
അങ്ങനെ മന്ത്രി കാണാൻ ഇടവരട്ടെ, അത് കണ്ടാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ.
അതെ
ആഗ്രഹമല്ല, ആവശ്യമാണത്, ആഗ്രഹമല്ല, ഞാനത് തിരുത്തുന്നു.
ആവശ്യമാണ്. ബേസിക് റൈറ്റ് ആണ്, ഫണ്ടമെന്റൽ റൈറ്റ് ആണ്.
പേഴ്സണൽ യെസ് ഫണ്ടമെന്റൽ റൈറ്റ്സ് നടക്കട്ടെ. ഇങ്ങനെയൊക്കെ ആവുമ്പോഴും എന്താണ് ഇനി ഒരു വലിയ അച്ചീവ്മെന്റ്?
ഇപ്പോൾ വെള്ളത്തിനടിയിൽ ഒരു റെക്കോർഡ് ഇട്ടു, ഇനി സ്കൈ ഡൈവ് ചെയ്തൊരു റെക്കോർഡ് ഇടണമെന്നാണ് ആഗ്രഹം.
ആ ആ
ഇൻഷാ അല്ലാ അത് സമയവും സന്ദർഭവും സപ്പോർട്ടേഴ്സൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യ്. എനിക്ക് ഈ പറയുന്ന വെള്ളവും ജലമൊക്കെ എനിക്ക് പേടിയാ.
ജീവിതം ഒന്നല്ലേ
ഓ, എന്നാലും എനിക്ക് പേടിയാ. അപ്പൊ എന്താണെങ്കിലും ഈ പുഞ്ചിരി, ആ ഒരു പുഞ്ചിരി എല്ലാവർക്കും കൈമാറാനുള്ള ഒരു മനസ്സില്ലേ, അത് അത് അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഒരു ലൈഫിൽ മനുഷ്യന് ക്വാളിറ്റി എന്ന് പറയുന്നത്. എനിക്കോ സങ്കടം, ഞാനോ നമ്മളൊക്കെ തവ ക്യാമറയ്ക്ക് പറയാം എന്റെയോ മൂഞ്ചിയ ജീവിതം. അപ്പൊ മറ്റൊരാളുടെ അതിഭൂതിയ ജീവിതം കാണുമ്പോ അവരെങ്കിലും ചിരിക്കട്ടെ, അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ളൊരിതുണ്ടല്ലോ.
അതെ,
അതെന്തായാലും അതൊരു മനസ്സിന് ന- നന്മയുണ്ടെങ്കിൽ അത് പറ്റുള്ളൂ. ആ നന്മ നന്നായിട്ട് റമീസിനുണ്ട്.
thank
അത് എന്താ പറയുക, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പടച്ചവൻ അങ്ങ് വരെ നിങ്ങളെ കാക്കട്ടെ.
you thank thank you.
സന്തോഷമായിട്ടിരിക്കും. Thank you.